കരിപ്പൂർ വിമാനത്താവളത്തിൽ അക്രമം നടത്തിയ കേസിൽ കൂടുതൽ അറസ്റ്റ് ഇന്നുണ്ടായേക്കും. ഒൻപത് സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരെ ഇന്ന് ഹാജരാക്കാൻ ആവശ്യപ്പെട്ട് അന്വേഷണ സംഘം ഡെപ്യൂട്ടി കമാൻഡന്റിന് നോട്ടീസ് നൽകിയിരുന്നു. ഒപ്പം റിമാൻഡിൽ കഴിയുന്ന നാല് സി ഐ എസ് എഫ് ജവാന്മാർ നൽകിയ ജാമ്യാപേക്ഷയും കോടതി ഇന്ന് പരിഗണിക്കും.
കരിപ്പൂർ വിമാനത്താവളത്തിലെ അക്രമവുമായി ബന്ധപ്പെട്ട കേസിൽ ഒൻപത് സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ കൂടി അറസ്റ്റിലാവും. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും പങ്കാളിത്തം തെളിഞ്ഞ ഒൻപത് പേരുടെ പട്ടിക അന്വേഷണ സംഘം സി ഐ എസ് എഫിന് നൽകിയിരുന്നു. ഇവരെ ഹാജരാക്കാൻ നൽകിയ സമയപരിധി ഇന്ന് ഉച്ചയോടെ അവസാനിക്കും. പ്രതികളെ ഹാജരാക്കിയില്ലെങ്കിൽ അന്വേഷണ സംഘം കടുത്ത നിലപാടിലേക്ക് കടക്കും. കോടതിയെ സമീപിക്കേണ്ടി വരുമെന്നാണ് അന്വേഷണ സംഘം സി ഐ എസ് എഫിന് നൽകുന്ന മുന്നറിയിപ്പ്. അതേസമയം അന്വേഷണത്തോട് സഹകരിക്കാമെന്ന് സി ഐ എസ് എഫ് ഉന്നത ഉദ്യോഗസ്ഥർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, പ്രതികളുടെ അക്രമത്തിലെ പങ്കാളിത്തം C I S F intelligence വിഭാഗത്തെയും അന്വേഷണ സംഘം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിനിടെ കേസിൽ നേരത്തെ അറസ്റ്റിലായ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരായ ലോകേന്ദ്ര സിംഗ്, റമോഷി ദീപക് യശ്വന്ത്, വിനയകുമാർ ഗുപ്ത, രാകേഷ് കുമാർ മീണ എന്നിവരുടെ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും. മഞ്ചേരി ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് പരിഗണിക്കുക. REPORTER, കരിപ്പൂർ.